പട്ടാമ്പി ഗവൺമെന്റ് യു പി സ്കൂളിൽ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ നടത്തി.
പട്ടാമ്പി ഗവൺമെന്റ് യു പി സ്കൂളിൽ പ്രവേശനോത്സവം വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. പി ടി എ പ്രസിഡന്റ് ഷംസുദ്ദീൻ കനിയറാട്ടിൽ പ്രവേശനോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിഫോം വിതരണം, ടെക്സ്റ്റ് ബുക്ക് വിതരണം എന്നിവയും ഉണ്ടായിരുന്നു. P T A vice president P Abdul Khader അധ്യക്ഷനായിരുന്നു. പ്രധാനാധ്യാപകൻ P T Moideenkutty, Ashraf, P A Salahuddin, Karthika, P M Krishnan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
തുടർ മാസം ബസ്സിൽ യാത്ര ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ക്ലീനിങ് ഫീസ്, ഇതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട്. പി ടി എ എന്ന് പറഞ്ഞാൽ നിങ്ങളും കൂടി കൂടിയതാണ് പി ടി എ. ഇതിന്റെ എക്സിക്യൂട്ടീവ് ഭാരവാഹികളോ പ്രസിഡന്റോ സെക്രട്ടറിയോ ഒന്നും മാത്രമല്ല പി ടി എ എന്ന് പറയുന്നത്. നിങ്ങളും കൂടി കൂടിയതാണ് പി ടി എ. അത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഓട്ടോറിക്ഷ, നമ്മുടെ ജീവനക്കാരോട് പറയാനുള്ളത്, ഞാനും മുമ്പ് ഒരു ഓട്ടോ തൊഴിലാളി, ഓട്ടോ ഓടിച്ചിരുന്ന ആളന്നെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. പോലീസ് സ്റ്റേഷന്റെ ഒരു നിർദ്ദേശം ഉണ്ട്, പി സി സി സർട്ടിഫിക്കറ്റ് അവർ നിർബന്ധമായി കൈവശം വെക്കണമെന്ന്. അത് എന്റെ ഒരു സുഹൃത്ത്, എന്റെ കൂടെ കൊണ്ടുവരുന്ന ഓട്ടോ സുഹൃത്തിനോട് ഞാൻ ആ വിവരം അറിയിക്കുകയും അദ്ദേഹം അത് ഏറ്റെടുത്തിട്ടുണ്ട്, അത് ചെയ്യാമെന്ന് പറഞ്ഞു. അക്ഷയ വഴി അപേക്ഷിച്ചു. ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കയ്യിൽ വെക്കണം. എന്തായാലും സർക്കാരിന്റെ നിർദ്ദേശം അനുസരിച്ച് പോലീസ് അധികാരികൾ അവരുടെ ജോലി ചെയ്യും. എന്തായാലും ഒന്നോ രണ്ടോ മാസം കർശനമായിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകും. സ്കൂൾ കുട്ടികളെ കയറ്റി കൊണ്ടുപോകുന്ന വാഹനങ്ങൾ, അത് ഓട്ടോ എന്നല്ല, എല്ലാ വാഹനങ്ങളും.